തിരുവനന്തപുരം വക്കത്ത് ഒരു കുടുംബത്തിലെ നാലുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാറും കുടുംബവുമാണ് മരിച്ചത്. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്.
ഈ 4 പേര് മരണപ്പെട്ട ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കടയ്ക്കാവൂർ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ബോഡി പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നതായിരിക്കും. അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഇതെന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അല്ല, അതിലൊരു ഡയറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ.
ഡയറിയിൽ എന്താണ് പ്രധാനമായിട്ടുള്ളത്? ഇപ്പോൾ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയുണ്ട്, അതേ തുടർന്ന് ജീവിതം അവസാനിപ്പിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഡയറി നമ്മളിപ്പോൾ ഒഫീഷ്യലായിട്ട് സീസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ തെളിവിൻ്റെ ഭാഗമാക്കുകയോ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തുന്നത് ഉചിതമായിരിക്കില്ല.
ഒരു അസ്വാഭാവികതയും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നാല് പേരെ നമ്മൾ കണ്ടതാണ്. അനിൽകുമാറിനെയും രണ്ട് മക്കളെയും ഭാര്യയൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ടൊരു അസ്വാഭാവികതയും തോന്നിയില്ല.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, പ്രാഥമികമായി ആത്മഹത്യ എന്ന് തന്നെയാണോ കരുതുന്നത്?
ദിവ്യ, ഒരു കുടുംബത്തിലെ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യ എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. അല്പസമയം മുമ്പാണ് റൂറൽ SP Sudarshan സ്ഥലം സന്ദർശിക്കുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തത്. കടബാധ്യതയെ തുടർന്ന് കുടുംബത്തിലെ 4 പേരും ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഇക്കാര്യങ്ങൾ സാധൂകരിക്കുന്ന ചില തെളിവുകളും സാഹചര്യ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒരു ഡയറി കൂടി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ കുടുംബത്തിന് ആത്മഹത്യ ചെയ്യത്തക്ക വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായിട്ട് അറിയില്ല എന്ന് അയൽവാസിയും വാർഡ് മെമ്പറുമായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ് മരിച്ച അനിൽകുമാർ. പ്രാദേശിക CPM പ്രവർത്തകൻ കൂടിയാണ്. ഭാര്യ ഷീജ നിയമസഭയിലെ താൽക്കാലിക ജീവനക്കാരിയാണ്. അതോടൊപ്പം തന്നെ 2 മക്കൾ ആകാശും അശ്വിനും വിദ്യാർത്ഥികളാണ്. മക്കളിൽ ഒരാൾക്ക് ഒരു അപകടമുണ്ടാവുകയും അതേ തുടർന്ന് ചില സാമ്പത്തിക ബാധ്യത കുടുംബത്തിനുണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. വീടിന്റെ ലോണുമായി ബന്ധപ്പെട്ടുള്ള ചില ബാധ്യതകളുമുണ്ട്. അതല്ലാതെ കുടുംബത്തിന് മറ്റ് ബാധ്യതകൾ ഉണ്ടായിരുന്നതായിട്ട് അറിയില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി അയൽവാസികൾ പറയുന്നുണ്ട്. സംഭവത്തിൽ കടയ്ക്കാവൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. ദിവ്യ.
യെസ്, ആത്മഹത്യ എന്ന് തന്നെയാണ് പോലീസും പ്രാഥമികമായി കരുതുന്നത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് ഷിജോ കുര്യൻ നൽകിയത്.